ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് കറികളിലാണ് കറിവേപ്പില യൂസ് ചെയ്യാറ്. എന്നാൽ കറിവേപ്പിലയിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കറിവേപ്പില ഉപയോഗിച്ച് നമ്മുടെ മുടി കൊഴിച്ചിൽ, താരനൊക്കെ മാറ്റാൻ സാധിക്കും. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള beta carotene, protein, iron, vitamin B, C തുടങ്ങിയ പോഷകങ്ങളെല്ലാം കറിവേപ്പിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ മുടിയുടെ അറ്റം പിളരുന്നത് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുകൂടാതെ കറിവേപ്പിലയിലെ വിറ്റമിൻസ് തലയോട്ടിയെ പോഷിപ്പിക്കാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഉപയോഗിച്ച് നമ്മുടെ തലമുടി എങ്ങനെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ മാറ്റി മുടി നല്ല സോഫ്റ്റ് ആകാനും സ്മൂത്ത് ആകാനും എന്തെല്ലാം കാര്യങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് മെത്തേഡാണുള്ളത്. ഒന്നാമത്തെ മെത്തേഡിൽ പറയുന്നത് 2 ടേബിൾ സ്പൂൺ കറിവേപ്പില പേസ്റ്റിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് പിടിപ്പിച്ച് പുരട്ടി വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം അത് കഴുകിക്കളയുക. ഇത് താരൻ മാറാനും വളരെയധികം നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ഇതിലും കറിവേപ്പില പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ കറിവേപ്പില പേസ്റ്റ് എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ഉലുവ പേസ്റ്റാണ് മിക്സ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതും നമ്മൾ തലമുടിയിൽ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് പിടിപ്പിച്ച് വെച്ചിട്ട് ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഈ പായ്ക്ക് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ മുടി വളരെയധികം ആരോഗ്യപ്രദവും അതുപോലെ തന്നെ നല്ല മിനുസമുള്ളതും മുടിയുടെ അറ്റം പിളരുന്നത് ഒഴിവാക്കാനൊക്കെ ആയിട്ട് നമുക്കിതുവഴി സാധിക്കും. അപ്പോൾ കറിവേപ്പില നമുക്ക് കറികളിൽ രുചി കൂട്ടാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദമാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.